എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. വിശേഷമൊക്കെ അറിയാലോ അല്ലേ?
എന്തടി കിടന്നിരിക്കണ? എന്റെ അച്ഛന്റെ കുത്തുവിളക്കൂടെ കത്തിച്ച് വെച്ചിരിക്കണ.
പക്ഷെ ഇങ്ങനെ വൈറലാകും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, ഇങ്ങനെ ഒരിക്കലും വൈറലാവണമെന്ന് ചിന്തിച്ചില്ല.
പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യാവൂ, കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോയെന്തിന്?
ആ, എൻ്റെ കോ ആക്ടേഴ്സ് ആയിട്ടുള്ള കാർത്തിക, നാദിറ, നാദിറ ആ ബ്ലൗസ് ചോദിക്കുക വരെ ചെയ്തു.
ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു ഏഴേഴര ആയി കാണും.
അപ്പോൾ ഡാൻസ് ചെയ്തപ്പോൾ ഞാൻ ഞാനായി. അപ്പോൾ അവിടെ എൻ്റെ നേവൽ കാണുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും കാണും, അങ്ങനെ ഒരു ആ, ഇത് ഞാൻ എടുത്തില്ല.
അണ്ണാറ കണ്ണനും തന്നലായത്.
എനിക്കത് ഏറ്റവും കൂടുതൽ കേട്ടതും വന്നതൊക്കെ മനഃപൂർവ്വം വൈറലാകാൻ വേണ്ടി അങ്ങനെ വന്നു എന്നതാണ്.
എൻ്റെ my body is asking for it, you are you look sexy, അങ്ങനെയുള്ള കുറേ കമൻസ് വന്നിട്ടുണ്ട്.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
ഞാനാണെങ്കിൽ വന്നിരിക്കുന്ന ഒരു സാരിയിലാണ്. എനിക്ക് സാരിയിലാണ് ഏറ്റവും കോൺഫിഡൻസും എന്നെ ബ്യൂട്ടിഫുൾ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള സാരിയിലാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അത് ആ സൊസൈറ്റിയുടെ കുഴപ്പമാണ്.
പാരന്റ്സിന്റെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു വീഡിയോ കണ്ടപ്പോൾ?
അയ്യോ, ഇങ്ങനെ പെമ്മക്കൾ ഉണ്ടാവാനേ പുണ്യം ചെയ്യണം.
ഞാൻ കംഫർട്ടബിൾ ആയ സ്ഥലത്ത് ആ- ആ എനിക്ക് എൻ്റെ ക്ലീവേജ് ആണെങ്കിലും എൻ്റെ നേവലാണെങ്കിലും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം
ഓക്കെ, അപ്പൊ അടുത്ത കമന്റിലേക്ക് പോവാം. സെലിബ്രിറ്റി ആയാൽ തുണിയുടെ അളവ് കുറക്കണമെന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പോൾ കണ്ടു.
ഇതിലും വലിയ വേഷം ചിലപ്പോ കാണേണ്ടി വരും.
കുറച്ചൊക്കെ നമ്മുടെ കൂടെ ഉള്ളവരെ കംഫർട്ടും നോക്കും, സിറ്റുവേഷൻ നോക്കും.
അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏകദേശം അറിയായിരുന്നു.
അടുത്ത ഹണി റോസ് ആകാനുള്ള ശ്രമമാണോ?
അങ്ങനെ ചോദിക്കേ ശിവാനന്ദ ഇവിടെ കുത്തിരിക്കാൻ പറഞ്ഞുതരാം.
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോയിൽ വെച്ച് കെട്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമന്റ്സ് ഒക്കെ വന്നത്.
അയ്യോ, അതിന്റെ ട്രേഡ് സീക്രട്ടാ, ഞാൻ പുറത്തു പറയില്ല.
എനിക്ക് എനിക്ക് ഇത് പിന്നെ അല്ല വെച്ച് കെട്ടല്ല എന്ന് പറഞ്ഞിട്ട് എനിക്കിങ്ങനെ തിരിഞ്ഞു നിന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇവളുണ്ടല്ലോ പത്ത് രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ.